നല്ല ഒന്നാന്തരം വാക്കത്തി അടുക്കള ഇരിപ്പുണ്ട്, എടുത്തോണ്ട് വന്ന ഒറ്റ കമ്പി വെട്ടി ഞാനങ്ങ് മുറിക്കും.
ഏതോ താളമേതോ രാഗം.
അതെ, സംഗീതം പകർന്ന ആളിനോട് പോയി ചോദിക്കണം ഏത് താളമാന്ന് ഏത് രാഗമാന്ന്. എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല.
നിങ്ങൾക്ക് എന്തുവാ?
നിങ്ങൾക്കോ?
അല്ല, നമുക്കെന്തുവാ?
നമ്മളോ?
പിന്നെ എങ്ങനെ വിളിക്കുന്നത്?
നമ്മളെന്നൊക്കെ ഉച്ചാരിക്കുന്നത് സൂക്ഷിച്ചും കണ്ടും വേണം കേട്ടല്ലോ.
എന്താ നമ്മളെന്ന് പറയുമ്പം നാക്കിന്ന് മൂക്കി കയറൂ.
എടാ, നിന്റെ നാക്ക് ഞാൻ പിഴുതെടുത്ത് നിലത്ത് വെച്ച് അത് ഞാൻ പിച്ചാത്തി ഞാൻ രാഗം എന്നെ കൊണ്ട് ചെയ്യിക്കരുത്.
ഇത് കണ്ടോ, ഇത് കണ്ടോ?
കണ്ടെങ്കിൽ എന്താടാ?
ഇന്നലെ വാങ്ങിച്ച പുതിയതായത്.
ആണോ? ആണെങ്കിൽ കൊണ്ട് നിന്റെ അച്ഛനെ കൊണ്ട് കൊടുക്ക്.
എന്താ ഞങ്ങൾ ആ പാമ്പ് പിടിച്ച എൻ്റെ അച്ഛനെ എന്തെങ്കിലും പറയാൻ കേട്ടല്ലോ.
നിന്റെ അച്ഛനോണ്ട് കൊടുക്കാനെന്ന്. അയ്യോ, പാമ്പിടിച്ച അച്ഛനാ പോലും. ഇവർ അച്ഛനൊരു വൃത്തികെട്ട സ്വഭാവം ഉണ്ട്. എന്താണെന്നറിയാവോ? ഈ മൂക്കിലെ രോമം പിടിച്ച് ഇങ്ങനെ വലിച്ചിട്ട് തുമ്മും.
ആ, എൻ്റെ അച്ഛൻ സുഖിച്ച് ജീവിക്കുന്നതിന് നിങ്ങൾക്ക് എന്താ കുഴപ്പം? എന്തുവാ?
ആ, സുഖിച്ച് ജീവിക്കും, ഇങ്ങനെ അങ്ങ് നടക്കും അവര്.
എന്താ വേറെ കാര്യമുണ്ട്, ഞങ്ങൾ പിണങ്ങിയൊക്കെ ജീവിക്കുന്നത് സൂക്ഷിച്ചു വേണം.
എന്തുവാ? എന്ത്
ഈ പിണങ്ങിയൊക്കെ ജീവിക്കുന്നത് സൂക്ഷിച്ചു വേണം.
എന്താ പിണങ്ങി?
ഈ രാത്രിയിലൊക്കെ എന്തെങ്കിലും സംഭവിച്ചാൽ ഞാനേ ഉള്ളു വരാൻ.
രാത്രിയിലൊക്കെ എന്തോ പകല് സംഭവിക്കത്തില്ലേ?
പല സംഭവിച്ചു കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ വരത്തില്ലേ?
എന്താ ഉദ്ദേശിച്ചത്?
രാത്രിയിലാകുമ്പോ ഞാൻ ഒറ്റയ്ക്ക് മതിയല്ലോ. ആ ശബ്ദം കേട്ടോ എന്തുവാ?
ഞാൻ നിന്റെ പുറം നെടുവിന് അടിച്ചതാ.
എപ്പൊ പെരുത്തിരിക്കുവന്നു? എവിടെ അടിച്ചത്?
ഇവിടെ. ആ ആ ആ ഇവനെന്തോടെ ഇവന് വയ്യായോടാ ഇവന്? അതാരാ അവിടെ കിടന്ന് ഓടുന്നത്? അയ്യോ, അതോ ചിട്ടിക്കാരൻ ധനേഷ് ഇല്ലയോ? ധനേഷ് അവനാണ് സത്യം പറയാമല്ലോ ഈ പഞ്ചായത്തിൽ ഇതുപോലെ തങ്കക്കുടം പോലൊരു ചെറുക്കനില്ല, നല്ല സ്വഭാവം. ഞാൻ അവനോട് ഈ പൈസ ഇച്ചിരി ആവശ്യമുണ്ടെങ്കിൽ അവൻ പലിശക്കൊക്കെ തരും. അവനോടാ ചോദിക്കുന്നത്. അല്ലാതെ അപ്പുറത്താണ്ട് വന്നിട്ട് പോയില്ലയോ ഒരുത്ത വേന്ദ്രന്, അവന്റെ ഈ വായുടെ ഇവിടെ ആയിട്ടൊരു പാട് കണ്ടായിരുന്നു. അത് മീശയല്ലത്, അത് ഈ പെണ്ണുങ്ങളെ കാണുമ്പോൾ വായിന്ന് വെള്ളം ഒലിച്ചോണ്ടായ പാടാ അവന്. ആണ്, അത് ജന്മനാ ഉള്ളതല്ല, ജന്മനാ ഉള്ളതല്ല അവന്. ഇവനാ കണ്ടു പഠിക്കണം, ആ ധനേഷ് എങ്ങനാ ജീവിക്കുന്നതെന്ന് കണ്ടു പഠിക്കണം. തോന്നി കിടന്നോടുവാ ഇവന്. ധനേഷ്, എന്തോടാ പട്ടി ചിട്ടിക്ക് തീർന്നോ?
പട്ടി ഓടിക്കുവന്നേ. ആ ചെട്ടിക്ക് ചേർന്നായിരുന്നു.
പിന്നെ
ഞാൻ സരസമ്മ ചേച്ചിയുടെ വീട്ടിൽ ചിട്ടി പൈസ വാങ്ങിക്കാൻ വേണ്ടി ചെന്നതാ.
ആ
ആ പട്ടി എന്നെ കടിക്കാൻ ഓടിച്ചെന്ന്.
അയ്യോടാ, അതെന്തോ ഭാഗ്യമോ പട്ടി കടിക്കാഞ്ഞത്?
Just miss.
ആ,
ഇല്ലെന്നിട്ട് ആ പട്ടിയുടെ മുഖത്ത് അണ്ടർവെയർ വാങ്ങിച്ചിട്ടുണ്ട് ഗതികേട് വന്നേനെ.
മനസ്സിലായില്ല.
എന്റെ ചന്തി അതിന്റെ വായിലിരുന്നേനെ. അതുകൊണ്ട്
ഓ, ഈ പട്ടി കടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ പൊക്കിളിന് ചുറ്റും ഇങ്ങനെ കുത്തി വെക്കണം.
ആ കുത്തി വെക്കണം, കുത്തി വെക്കണം. പക്ഷെ ഞങ്ങളുടെ അപ്പൂപ്പനെ ഇതുപോലെ പട്ടി അടിച്ച് ഈ ആശുപത്രി കൊണ്ടുപോയപ്പോഴേ പുക്കിളിനെ ഒറ്റും കുത്താൻ പറ്റിയില്ല.
അത് ഈ പ്രായമുള്ളവരല്ലയോ, അപ്പൊ അത് ഇച്ചിരി പാടാ അത്.
അതുകൊണ്ടല്ല, അപ്പൂപ്പന്റെ പുക്കളും കടിച്ചു പറിച്ചോണ്ടാ പട്ടി പോയത്. പിന്നെ എന്തോ ചുറ്റിട്ട് കുത്തും.
അയ്യോ, ഈ പുക്കിളൊക്കെ പട്ടി കടിക്കോ? അതെന്തോടാ അത്?
പിന്നെ ഉടുപ്പിടാതെ പട്ടിയുടെ മുമ്പ് ചെന്ന് അതിനെ കളിപ്പിച്ചതാ. വയറെല്ലാം കൂടി ഇങ്ങനെ ഇങ്ങനെ കണ്ടപ്പോഴേ പട്ടി ഓർത്ത് പുതിയ പഗ്ഗായിരിക്കുമെന്ന് അതിനെ കളിച്ചതായി തമ്മില്.
ആ, അപ്പൊ പട്ടിയെ കുറ്റം പറയാൻ പറ്റത്തില്ല ഇപ്പൊ എങ്ങനെയുണ്ട് അപ്പൂപ്പനെ?
ആ
കുഴപ്പമൊന്നുമില്ലേ?
ഒരു കുഴപ്പമില്ല. വെള്ളം കുടിക്കുമ്പോ ഇവിടെ ഒന്ന് പൊത്തി പിടിക്കണം, ചെറുതായിട്ടൊരു ലീക്ക് ഉണ്ട്, അത്രയേ ഉള്ളൂ.
ഞാൻ തിരക്കിയെന്ന് പറയണം, കൊറേ നാളായി കണ്ടിട്ട്.
അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ചിട്ടി പൈസ ഇങ്ങോട്ട് തന്നാട്ടെ.
ആ, അല്ലേലും ഞാനേ നിന്നെ ഞാന് നോക്കിയിരിക്കുവായിരുന്നു ധനേഷേ.
നോക്കിയിരിക്കാനായിട്ട് ഞാനല്ലല്ലോ, ഗാന്ധിജി ഇല്ലേ ഇത്?
എടാ അതല്ലെന്ന്, നിനക്ക് പൈസ തരാനെ കൊണ്ട് ഞാൻ നോക്കിയിരിക്കുവായിരുന്നു.
ആ, ഓക്കെ ഓക്കെ.
പതിക്കത്.
ആ ആ
എടാ പിന്നെ ഈ 2025 ഡിസംബർ 31-ന് നീ എനിക്ക് കുറച്ച് പൈസ തരണം, എനിക്കൊരാവശ്യമുണ്ട്, അതുകൊണ്ടാ.
എനിക്കറിയാം ആവശ്യം എന്തുവാന്ന്.
അത് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലല്ലോ.
അത് പറയേണ്ട കാര്യമില്ലല്ലോ, എനിക്കറിയാലോ, അത് എല്ലാവർക്കും അറിയുന്ന കാര്യം. അത്
എന്നാലും നിനക്ക് അങ്ങനെ അറിയാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ഡിസംബർ 31-ാം തീയതി പൈസ വേണമെന്നല്ലേ പറഞ്ഞത്?
ആ,
2026-ലെ കളർ വാങ്ങിക്കാനല്ലേ? എനിക്കറിയാം.
50,000 രൂപ കൊണ്ട് കലണ്ടർ മേടിക്കാൻ.
പിന്നെന്തിനാ?
എടാ എൻ്റെ അപ്പച്ചിയുടെ മോടെ കല്യാണം, അപ്പൊ എനിക്ക് കല്യാണം.
ആ കൊച്ചിന്റെ കല്യാണമൊക്കെ ആകുമ്പോൾ നമ്മൾ നല്ലപോലെ സഹായിക്കണം. കാരണം സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവരാകുമ്പോഴേ സഹായിക്കണം നമ്മൾ. ശരി, പിന്നെ
അയ്യ അതുകൊണ്ടൊന്നുമല്ല, എനിക്ക് കൊടുത്തൊരുങ്ങിപ്പോ നല്ല സാരിയും നല്ല മാലയും വളയൊക്കെ മേടിച്ച.
ആ അത് ശരി, അതിനാണ് ഈ ഒരു വർഷം കൊണ്ട് എൻ്റെ കൂടെ ചിട്ടി ചേർന്നത്.
എടാ എനിക്കാരെ നോക്കണ്ടല്ലോടാ.
ആ പിന്നെ ഞാൻ അടുത്ത വർഷം മുതൽ ഒരു ചിട്ടി തുടങ്ങുന്നുണ്ട്, ചേരുന്നു നീ കൂടെ?
ആ, എന്താ ചിട്ടിയാ?
അത് വിളിച്ചിട്ടിയാ ലേലം.
വേറെ ചിട്ടിയോ?
ആ ലേലം ചിട്ടി. അതായത് ഞാനൊരു 100 പേരെ ചേർക്കും, 1000 രൂപ വെച്ച് 1,00,000 രൂപ.
ആ ഹാ ഹാ.
ആ നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ നീ വിളിക്കണം ദൈവത്തെ, ലേലം വിളിക്കണമെന്ന്.
ആരെ? ലേലം വിളിക്കണമെന്ന്.
ആ.